മലങ്കര സഭയുടെ ചരിത്രത്തിലെ ഒരു ധന്യമുഹൂർത്തത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മലങ്കരയിലെ ഏറ്റവും പൂർവികമായ, ഏറ്റവും പുരാതനമായ സഭയുടെ അധ്യക്ഷനെ വാഴിക്കുന്ന ചടങ്ങിന് ഇനി മണിക്കൂറുകൾ മാത്രം അകലമുള്ളൂ. ഇതിനോടകം തന്നെ കേരളത്തിലെ പൊതുസമൂഹവും മാധ്യമ സമൂഹവും സാമൂഹ്യ മാധ്യമങ്ങളും ഒക്കെ ഏറ്റെടുത്തിരിക്കുന്ന ഈ മാസം 25-ന് ലബാനോനിൽ വെച്ച് നടക്കുന്ന കാതോലിക്ക വാഴ്ച, മലങ്കരയിലെ ഏറ്റവും പുരാതനമായ ക്രൈസ്തവ സമൂഹം 1498-ൽ വാസ്കോഡിഗാമ എന്ന പോർച്ചുഗീസുകാരൻ കേരളത്തിൽ വരുന്നതിന് മുമ്പ് കേരളത്തിൽ യോജിച്ച ഒരു ക്രൈസ്തവ സമൂഹമുണ്ടായിരുന്നു. ഇവിടെ അന്ന് വിഭാഗീയതകളില്ലായിരുന്നു. ആ ക്രിസ്തീയ സമൂഹത്തിലേക്ക് പിന്നീട് വിഭാഗീയതയുടെ വിത്തുകൾ വരികയാണ്. പോർച്ചുഗീസുകാരുടെ ആഗമനത്തോടുകൂടെ മലങ്കരയിൽ അന്ന് വരെ കത്തോലിക്ക സഭയുമായി ബന്ധമില്ലാതിരുന്ന ക്രൈസ്തവരെ കത്തോലിക്കാവൽക്കരിക്കുവാൻ, പറങ്കിവൽക്കരിക്കുവാനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചു. പിന്നീട് പറങ്കികൾക്ക് പിന്നാലെ ഡച്ചുകാർ വന്നു. പിന്നീട് അവർക്ക് പിന്നാലെ ഇംഗ്ലീഷുകാർ വന്നു. ഇവർ ഓരോരുത്തരും വരുമ്പോൾ അവരുടെ സംഭാവനകളായിട്ട് മലങ്കര സഭാഗാത്രം വിഭജിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അങ്ങനെ മലങ്കരയിലെ സഭ പല വിഭാഗങ്ങളിലേക്ക് മാറുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പൂർവികമായ പുരാതനമായ സത്യവിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ഒരു ജനതതി അപ്പോഴും മലങ്കരയിൽ അവരുടെ പൂർവിക വിശ്വാസത്തെ ഹോൾഡ് ചെയ്തുകൊണ്ട് തുടർന്നു പോന്നു. തുടർന്ന് നമുക്കറിയാം, ഒരു വിഭാഗം ആളുകൾ മലബാർ സ്വതന്ത്ര സഭ എന്ന പേരിൽ മലങ്കര സഭയിൽ നിന്ന് അടർന്നു മാറുകയാണ്. പിന്നീട് വീണ്ടും മറ്റൊരു വിഭാഗം മാർത്തോമ സഭ എന്ന പേരിൽ വീണ്ടും പിരിഞ്ഞു മാറുകയാണ്. പിന്നെ ഒരു വിഭാഗം മലങ്കര റീത്ത് എന്ന പേരിൽ പിരിഞ്ഞു മാറുകയാണ്. അവസാനം അവശേഷിക്കുന്ന ഒരു വിഭാഗം ഇരു കക്ഷികളായി, ഇരു വിഭാഗങ്ങളായി പരസ്പരം കലഹിച്ചും മല്ലടിച്ചും പോരുകയാണ്. അതാണ് സമീപകാല, അത് അവസാനത്തെ ചരിത്രം. ഇതിലെ ഇപ്പോ പാത്രിയർക്കീസ് ബാവയ്ക്ക്, അഥവാ ലോകത്തിലെ ഏറ്റവും പുരാതനമായ സഭ അന്ത്യോക്യായിലെ സഭയാണ്. AD 34-ൽ പരിശുദ്ധ പത്രോസ്ലിഹായുടെ സിംഹാസനം അന്ത്യോക്യായിൽ സ്ഥാപിക്കപ്പെട്ടു. നിങ്ങൾ യാക്കോബായ സഭയുടെ പുസ്തകങ്ങളിലും രേഖകളിലുമൊക്കെ പരിശോധിക്കുമ്പോൾ നിങ്ങൾ AD 37 എന്നുള്ള ഒരു വർഷമാണ് കാണുന്നത്. സെക്കുലർ ഡോക്യുമെന്റ്സിൽ AD 34 പറയുന്നത്, 3 വർഷം മുമ്പാണ്. അതുകൊണ്ടാണ് ഞാൻ 34 എന്ന് പറഞ്ഞത്. AD 34 സ്ഥാപിക്കപ്പെട്ട അന്ത്യോക്യ സഭ സഭകളുടെ മാതാവ് എന്നറിയപ്പെടും, ഏറ്റവും പൂർവികമായ സഭ. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായി മലങ്കരയിലെ സഭയ്ക്ക് പൂർവികമായ ബന്ധമില്ല എന്നും അത് 17-ാം നൂറ്റാണ്ടിൽ മാത്രം ആരംഭിച്ചതാണെന്നുമാണ് പ്രമുഖമായ ഒരു വാദം ഉയർത്തുന്നത്. എന്നാൽ 17-ാം നൂറ്റാണ്ട് മുതൽ ആണ് എന്നവരുടെ വാദം അംഗീകരിച്ചാൽ തന്നെ ലോകത്തിലെ ഏറ്റവും പൂർവികമായ ഒരു സഭാ പാരമ്പര്യത്തിൽ, ഒരു ആരാധനാ പാരമ്പര്യത്തിൽ തുടർന്ന് പോന്ന ഒരു സഭയാണ് ഏകദേശം 4 നൂറ്റാണ്ടോളം മലങ്കരയിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിലുള്ള ഒരു അജഗണമായി നിലനിന്നു പോന്ന ഒരു സഭാ സമൂഹമാണ് മലങ്കരയിലെ സഭ. ആ സഭയ്ക്ക് പൂർവികമായി സഭയുടെ അധ്യക്ഷന്മാരെ വാഴിച്ചു നൽകിയിരുന്നതും അയച്ചിരുന്നതും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നാണ്. 17-ാം നൂറ്റാണ്ടിന് മുമ്പ് മലങ്കര സഭയ്ക്ക് അന്ത്യോക്യ സിംഹാസനവുമായി ബന്ധമില്ല എന്നിവർ പറയുമ്പോൾ 1498 വാസ്കോഡിഗാമ വന്നതിന് ശേഷം 100 വർഷം കഴിയുമ്പോൾ 1599 ആകുമ്പോഴേക്കും ഉദയംപേരൂർ സുന്നഹദോസ് എന്ന പേരിൽ മെൻസിസ് മെത്രാപ്പോലിത്ത വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ മലങ്കര ക്രൈസ്തവർ അന്ന് വരെ സൂക്ഷിച്ചിരുന്ന എല്ലാ രേഖകളും അഗ്നിക്കിരയാക്കി. അതുകൊണ്ട് ഉദയംപേരൂർ സുന്നഹദോസിന് മുമ്പുള്ള ഒരു രേഖകളും മലങ്കരയിലില്ല. ആകെ അതിനെ അതിജീവിച്ചത് ഒരു ബൈബിളാണ്. ആ ബൈബിള് വലിയ ദീവന്നാസ്യോസ് മെത്രാപ്പോലിത്ത ബ്രിട്ടീഷ് മിഷണറി ആയിരുന്ന ക്ലോഡിയസ് ബുക്കാനന് സമ്മാനമായി സമർപ്പിക്കുന്നുണ്ട്. തനിക്ക് മലങ്കരയിൽ നിന്ന് ലഭിച്ച ആ പുരാതന ബൈബിൾ പ്രതി ക്ലോഡിയസ് ബുക്കാനൻ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോവുകയും സായിപ്പുമാര് കാര്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നവരായതുകൊണ്ട് ഇന്നും അത് ഇംഗ്ലണ്ടിൽ ഭദ്രമായി പരിരക്ഷിക്കപ്പെടുന്നു. അത് കേംബ്രിഡ്ജ് സർവകലാശാലയിലാണ് ഇന്ന് ആ ബൈബിൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, 10-ാം നൂറ്റാണ്ടിലെ സുറിയാനി ബൈബിളാണത്. ആ ബൈബിളിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ ആ കാലഘട്ടത്തിൽ വാണിരുന്ന പാത്രിയർക്കീസ് മിഖായേൽ റാബോയുടെ കയ്യൊപ്പുണ്ട് എന്നുള്ളതാണ്. 17-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് അന്ത്യോക്യൻ സിംഹാസനവുമായിട്ട് ബന്ധം വന്നതെങ്കിൽ ഉദയംപേരൂർ സുന്നഹദോസിന്റെ അഗ്നിക്കിരയാക്കലുകളെ, രേഖകൾ നശിപ്പിക്കലിനെ അതിജീവിച്ച് മലങ്കരയിൽ നിലനിന്ന ഒരേ ഒരു ഡോക്യുമെന്റിൽ അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു എന്നുള്ളത് ദൈവത്തിന്റെ വിരലടയാളമായിട്ടാണ് നമുക്ക് കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ പൂർവികമായ സഭയുടെ അധ്യക്ഷനെ വാഴിക്കുന്നത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനമാണ്.